Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
സംരക്ഷിക്കപ്പെടാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന ജലസംഭരണിയാണ് erumapetty പതിയാരം കാവാലൻചിറ. ഒരു കോടി രൂപ ഉപയോഗിച്ച് പുനരുദ്ധാരണം നടത്തിയെങ്കിലും തുടർ പദ്ധതികൾ ഇല്ലാത്തതിനാൽ ചിറ ഇപ്പോഴും ഉപയോഗപ്പെടാത്ത അവസ്ഥയിലാണ്. റഷീദ് erumapetty തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Babu M Palissery M L A അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗപ്പെടുത്തി കാർഷിക ജലസേചനം മെച്ചപ്പെടുത്തുക, രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കുക, പ്രാദേശിക വിനോദസഞ്ചാരത്തിനായി സംവിധാനങ്ങൾ ഒരുക്കുക, ഇതൊക്കെയായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ സംരക്ഷിക്കാതെ കുളമിപ്പോൾ നാശത്തിന്റെ വക്കിലാണ്.
erumapetty പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് കാവാലം ചിറ. ചെളി നിറഞ്ഞും ചണ്ടി നിറഞ്ഞും ഉപയോഗിക്കാൻ കഴിയാതെ കിടന്നിരുന്ന ചിറ ഒരു കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എം എൽ എ ആയിരുന്ന ബാബു എം പാലിശ്ശേരിയാണ് സഹസ്ര സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചത്. ചെളിയും പാറയും നീക്കം ചെയ്ത് ആഴവും വിസ്തൃതിയും വർദ്ധിപ്പിച്ചു. ചുറ്റുവശവും സംരക്ഷണ ഭിത്തി കെട്ടി ആളുകൾക്ക് കുളിക്കുവാൻ ഇറങ്ങുന്നതിനായി പടവും നിർമ്മിച്ചു. പതിയാരം കുന്നത്തേരി പാടശേഖരങ്ങളിലേക്ക് ജലസേചനം നടത്തി ഇരിപ്പ് കൃഷി പ്രോത്സാഹിപ്പിക്കുവാനും പ്രകൃതി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഇരിപ്പിടങ്ങളോട് കൂടിയ ഉദ്യാനവും ജലവിനോദത്തിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാനും തുടർ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇതിനു വേണ്ട നടപടികൾ അധികൃതർ കൈക്കൊണ്ടില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫലവൃക്ഷങ്ങളും റോസാ ചെടികളും നട്ടുപിടിപ്പിച്ചെങ്കിലും പിന്നീട് സംരക്ഷിക്കാത്തതിനാൽ ഇവ നശിച്ചുപോയി. ചിറയ്ക്ക് ചുറ്റുഭാഗവും ഇപ്പോൾ പുല്ലും പാഴ്ചെടികളും വളർന്ന് കാട് പിടിച്ചു കിടക്കുകയാണ്. പടവുകൾ പൊട്ടിപ്പൊളിഞ്ഞും വെള്ളത്തിൽ ചണ്ടികൾ നിറഞ്ഞും ചിറയിലിറങ്ങുവാനും വെള്ളം ഉപയോഗിക്കുവാനും കഴിയാത്ത അവസ്ഥയാണ്. കുന്നത്തേരി പാടശേഖരത്തിലേക്ക് ജലസേചനത്തിനുള്ള സംവിധാനം ഒരുക്കാത്തതിനാൽ കാർഷിക വൃത്തിക്കും ചിറ പ്രയോജനപ്പെടുന്നില്ല. ഇതിനിടയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചിറയോട് ചേർന്ന് ചെടികളുണ്ടാക്കി വിതരണം നടത്തുന്നതിനായി നഴ്സറി നിർമ്മിച്ചു. ചിറയിലെ വെള്ളം ഉപയോഗപ്പെടുത്തി പ്രവർത്തിപ്പിക്കുവാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇതും അടച്ചുപൂട്ടി. ഈ വകയിലും സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടു.
ദീർഘവീക്ഷണമില്ലാതെ പദ്ധതികൾ നടപ്പിലാക്കുന്നതും തുടർ പ്രവർത്തനങ്ങളില്ലാത്തതുമാണ് പല പദ്ധതികളും പാഴായി പോകാൻ ഇടയാക്കുന്നത്. രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജലസംഭരണിയായ കാവാലൻചിറ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴവൂരിനോടൊപ്പം എ എം റഷീദ്, erumapetty.